ദേ,
രണ്ടെണ്ണം എല്ലാം കണ്ട കണക്ക് തോന്നി.
അത് നിങ്ങളെ ഭയത്തിൽ തോന്നിയിട്ടുണ്ടാവും. ഇതാ അവിടെ ഒരു പാമ്പ് കയറി കുത്തിർത്തിട്ടുണ്ട് വീടിൻ്റെ ഉള്ളിൽ. ഫ്രിഡ്ജിക്കകത്തുണ്ടായതാ. ഇപ്പൊ പോയി പോയി അലമാരക്കകത്തെത്തി. വിഷമില്ലാത്ത പാമ്പായതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലേ?
ಹ್ಮ್
എടി അല്ലേ?
ಈ ಕಡೆ ಸೈಡಿಗೆ ಬಾ.
ഉം. എടി, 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 എടി.
ಬತ್ತು ಬತ್ತು, ಆ ಕಡೆ ಬತ್ತು, ಈ ಕಡೆ ಬತ್ತು, ಈ ಕಡೆ ಬತ್ತು, ಈ ಕಡೆ ಬತ್ತು, ಮೂತಿ ಈ ಕಡೆ ಬತ್ತು.
ഇല്ലേ? ഭയങ്കര കച്ചിത്തത മരം.
ಹ್ಮ್ ಹ್ಮ್
വിഷമില്ല, കച്ചിത്തത ഭയങ്കര ഭയങ്കര ഉഷാറാവും.
ಹ್ಮ್ ಬಾಕಲ್ ಬಾಕಲ್ ತರಲಿ
ആ
ಬಾ.
കുത്തക്കേടി മൊബൈൽ
ಹ್ಮ್
മൊബൈൽ കുത്തായിട്ടാ
ಈ ಕಡೆ
മൊബൈൽ ഉദ്ദാക്കിയല്ലോ.
ಉದ್ದಕ್ಕೆ ಹಿಂಗ.
ആ ഇത് വിഷമില്ല കേട്ടോ, തീരെ കുഴപ്പമൊന്നുമില്ല.
ആ.
പക്ഷെ പോടാ,
ഇങ്ങോട്ട് കാണുന്നില്ല.
അപ്പൊ എന്ത് പാമ്പ് അത്?
ഇത് കാട്ടുപാമ്പ്.
കാട്ടുപാമ്പല്ലേ?
ഉം. തീരെ വിഷമില്ല. ഇത് ഭയങ്കര ആള് ഉഷാറ്.
ഉം.
മൂർഖനാണെങ്കിൽ കടിക്കാതെ നോക്കൂ. എന്താ
ആ. അമ്മ.
അത് നമ്മൾ അളക്കാൻ വേണ്ടിട്ടത് മലമൂത്ര വിസർജനം ചെയ്യുന്നു.
ഉം.
ശ്ശി, മതിടാ,
ഞാൻ പറഞ്ഞ
കേറടാ, കേറ് പോ.
ചൂട് കേട്ടാ.
ഇതെന്തോ അര എടുത്തിട്ടുണ്ട്. എലി എന്തോ
ആ.
ആ എലിനെ കൂറ്റി കേട്ടില്ല.
ആ, എലിനെ തിന്നിട്ടുണ്ട്.
എലിന്റെ കൂട്ട് കിട്ടി.
അല്ലേ?
പിള്ളേരെ കുറച്ച് അങ്ങോട്ടേക്ക്.
കളിപ്പിക്കല്ലടാ, ബാഗ് കേറ്. ആ ഓ.
കാസർഗോഡ്, കാസർഗോഡ്.
കൂടിയുണ്ട്.
വേർതില്ലല്ലോ അതിന്റെ ഉള്ളില്.
ഇല്ല, നോക്കാം. അത് ഇപ്പൊ പോയി പോയിട്ട് കപ്പാട്ടിൽ കയറിയിട്ടുണ്ടായിന്.
ആ.
നോക്കാം.
അതിന്റെ ഉള്ളിൽ തന്നെ വാസം ഉണ്ടായത്.
എടാ
അതിൻ്റെ ഉള്ള ആ കപ്പാട്ടിനുള്ളിൽ.
ആ ആ അതന്നെ, ഞങ്ങക്കിങ്ങനെ കൊറേണം ഇങ്ങനെ ക- രണ്ടെണ്ണം എല്ലാം കണ്ട കണക്ക് തോന്നി.
രണ്ടുണ്ടായിനാ കണ്ടിനാ? അത് നിങ്ങളെ ഭയത്തിൽ തോന്നിയിട്ടുണ്ടാവും. രണ്ടെണ്ണം ഒന്നും ഉണ്ടാവില്ല.
ಸಾಕು ಮಾಡಲಿ.
ഉം. ആ ആ ഈ എലി രണ്ടെണ്ണം പോന്നില്ലേ?
ಅಯ್ಯಪ್ಪ.
രണ്ട് എലി ഉണ്ടായി കണ്ടാ.